Friends, welcome back to our channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പഴപ്രഥമൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പഴപ്രഥമൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് പഴം ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പഴം വെന്തിട്ടുണ്ടോ നോക്കാം. നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ പഴം ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിന് വേണ്ട ശർക്കര പാനി തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ നാലച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മധുരത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശർക്കരയുടെ അളവ് കുറച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പഴമാണ്. ഇനി നമുക്കിത് ഉരുളയിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കര പാനി ഉരുക്കി അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ നമ്മുടെ പഴവും ശർക്കരയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അതുവരയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇനി നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പായസത്തിന് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.